Suhail ആണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് നമ്മളെല്ലാ കല്യാണ വീട്ടിലും ഉണ്ടാക്കുന്ന സംഭവമാണ് നെയ്പ്പത്തൽ. കുറേ ആൾക്കാർ നെയ്പ്പത്തലിന്റെ റെസിപ്പി ചോദിച്ചിരുന്നു. അത് സിമ്പിളായിട്ട് എങ്ങനെ പുട്ടുപൊടിയായിട്ട് എങ്ങനെ നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ നെയ്പ്പത്തൽ പുട്ടുപൊടിയായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുന്നവാ. പുട്ടുപൊടി എടുക്കുക, ഏത് പുട്ടായാലും ശരി, കുഴപ്പമില്ല. ഞാൻ എടുത്തത് അജ്മീന്റെ പുട്ടുപൊടിയാണ്. പുട്ടുപൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ, പാകത്തിന് ആവശ്യത്തിന്. ചുടുവെള്ളം ഒഴിച്ചുകൊണ്ട് നല്ല മിക്സ് ചെയ്തെടുക്കട്ടോ. നല്ല മിക്സ് ആക്കട്ടോ. തേങ്ങ, അര തേങ്ങ, ചെറിയ ഉള്ളി, ചീരുള്ളി നമ്മൾ ഇതിൽ കണ്ടിട്ടോ. ശരി, ചെറിയ ജീരക കേട്ടോ. ഇത് നല്ലോണം മിക്സ് ആക്കി എടുക്കട്ടോ. നെയ്പ്പത്തിൽ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിയേ. നമ്മൾ നെയ്പ്പത്തൽ റെഡി കേട്ടോ. നെയ്പ്പത്തൽ ഇവിടെ റെഡി ആക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye. അപ്പോൾ നെയ്പ്പത്തൽ ഒന്ന് നോക്കട്ടോ. ഓഫ് ഇതാ കണ്ടാ. ഔ.